ജിതിൻ ജയിൻ്റെ ഫാദറാണ്. അദ്ദേഹത്തിൻ്റെ പേര് അജയ്. ജിതിൻ ജയ് കൊല്ലം ബ്രിഡ്കോയിലാണ് പഠിച്ചിട്ടുള്ളത്.
മകൻ ഇപ്പൊ എവിടെയാണ്?
ഇപ്പം നമ്മുടെ നാ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യാണ്.
ജിതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ പറഞ്ഞ പോലെ ജിതിൻ നടത്തുന്ന സ്ഥാപനം ജിതിൻ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതൊരു വിജയമാണ്. അതിനും അപ്പുറത്ത് സമൂഹത്തോടും കുടുംബത്തോടുമുള്ള ഉത്തരവാദിത്വത്തിന്റെ കാര്യമാണ് എനിക്കറിയാനുള്ളത്. കുടുംബത്തിനെ നന്നായിട്ട് നോക്കുന്നുണ്ട്.
കുടുംബത്തിനും നന്നായി നോക്കുന്നുണ്ട്. അതിലുപരി സമൂഹത്തെയും അവൻ ഒരുപാട് കാര്യങ്ങളിൽ കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവനെ കോഴ്സ് പഠിപ്പിച്ചിട്ടുള്ള പൈസയൊക്കെ എനിക്ക് തിരിച്ചു തന്നു.
ഇത് ഭയങ്കര സന്തോഷകരമായ അനുഭവമാണ്. നാളെ നിങ്ങളുമൊക്കെ മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഒരാൾ പോയി സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങി അതിൽ നിന്ന് വരുമാനം നേടുന്നു. വരുമാനം നേടുന്നു മാത്രമല്ല, സ്വന്തം പിതാവ് പഠിക്കാൻ കൊടുത്ത പണം ഇതിൽ നിന്ന് സമ്പാദിച്ച് തിരിച്ചു കൊടുത്തിരിക്കുന്നു.
ആ സ്ഥാപനത്തിൽ വന്നതുകൊണ്ട് ഞാൻ വളരെ കൃതാർത്ഥനാണ്.
മനസ്സിൽ തൊട്ടാണ് ശ്രീ അജയ് അത് പറയുന്നത്. അനുഭവത്തിന്റെ പുറത്ത് പറയുന്നതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ വയ്യ.